20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
പാറശ്ശേരി റാവുത്തൻകാട്ടിൽ കടുവയിറങ്ങിയതോടെ മലയോര മേഖല നിശ്ചലമായി. അടയ്ക്കാക്കുണ്ട് 70 ഏക്കറിലെ സക്കീനയുടെ ചായക്കച്ചവടവും ഉടൻ പൂട്ടുവീഴുമെന്ന അവസ്ഥയിലായി. സക്കീനയുടെ കുടുംബവും പട്ടിണിയിലേക്ക്.
അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിലിറങ്ങിയ കടുവയെക്കൊണ്ട് നാടിന് വലിയ ദുരിതമാണ് നൽകുന്നത്. മേഖലയിലെ തോട്ടങ്ങളിൽ തൊഴിലും വരുമാനവും നിലച്ചു. കൂട്ടത്തിൽ കച്ചവടം കൊണ്ട് ഉപജീവനം കഴിച്ചിരുന്ന വിധവയായ 70 ഏക്കറിലെ സക്കീനയുടെ കുടുംബം ദുരിതത്തിലായി. കടയിൽ കച്ചവടം നടക്കാത്തതാണ് കാരണം. കഴിഞ്ഞ 3 പതിറ്റാണ്ടോളമായി സക്കീന 70 ഏക്കറിൽ പലചരക്ക് കടയും ചായക്കടയും നടത്തിവരികയാണ്. 70 ഏക്കർ ഭാഗത്തെ ചെറുതും വലുതുമായി നിരവധി തോട്ടങ്ങളിലേക്ക് ജോലിക്കെത്തുന്നവരെ ആശ്രയിച്ചാണ് സക്കീന ചായക്കച്ചവടം നടത്തുന്നത്. ഒരു മാസത്തിലേറെയായി കടുവ പേടിയിൽ ഒരു തോട്ടത്തിലേക്കും ജോലിക്ക് ആരും വരാത്തതിനാൽ കച്ചവടം നടക്കുന്നില്ല. ടാപ്പിംഗുകാർ, മരമുറിക്കാർ, ലോഡിംഗ് തൊഴിലാളികൾ, കാടുവെട്ടുകാർ തുടങ്ങി ഓരോ ദിവസവും ധാരാളം പേരെത്തിയിരുന്ന ഇവിടെ ഇപ്പോൾ 10 പേർ പോലും വരുന്നില്ല. ഇവിടെ കുടുംബങ്ങളുമായി വീട് വെച്ച് താമസിച്ചിരുന്നവരിൽ പലരും നേരത്തെ കുടിയൊഴിച്ചുപോയി. പിന്നീട് തൊഴിലാളികളെ മാത്രം ആശ്രയിച്ചായിരുന്നു കച്ചവടം നടത്തിയിരുന്നത്. ഇടയ്ക്കിടെ ചെറു സംഘങ്ങളായി പ്രകൃതി ആസ്വദിക്കാനെത്തുന്നവരും പുഴയിൽ കുളിക്കാനെത്തുന്നവർക്കും സക്കീനയുടെ ചായക്കട ചെറിയൊരു ആശ്വാസമാണ്. എന്നാൽ മെയ് 15-ന് 70 ഏക്കറിനോട് ചേർന്ന റാവുത്തൻകാട്ടിൽ തൊഴിലാളിയെ കടുവ കൊന്നതോടെയാണ് മലയോരത്തിന്റെ കഷ്ടകാലത്തോടൊപ്പം സക്കീനയും പ്രതിസന്ധിയിലായിരിക്കുന്നത്. ആളെ കൊന്ന സംഭവത്തിനു ശേഷം മേഖലയിൽ പലയിടങ്ങളിലായി കടുവയെ നേരിട്ട് കാണുകയും മൃഗങ്ങളെ കൊല്ലുകയും ചെയ്തതോടെ മലയോരം തീർത്തും ഒറ്റപ്പെട്ട നിലയിലാണ്.
കച്ചവടമൊക്കെ വളരെ കുറവാണ്. ആൾക്കാരൊന്നും വരാതായി കടുവന്റെ പ്രശ്നം കൊണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കച്ചവടമൊക്കെ വളരെ മോശമാണ്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.